കാൽക്കുലേറ്റ് ചെയ്യാം. ഇരുന്നൂറ്റി അൻപത് വാട്ട്സ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോമർ ഈ ഈ ഒരു ട്രാൻസ്ഫോമർ ഇത് ടൈപ്പ് ത്രീ എന്നാണ് ഈ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. ടൈപ്പ് ത്രീ ആണ് ഇതിൻ്റെ core. Bobbin size bobbin type three ബോബിനാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ത്രീ ഇഞ്ച് ഹൈറ്റ് ഒക്കെ വരുന്ന ഒരു ട്രാൻസ്ഫോമറാണ്. ഈ കോറിൽ നിന്ന് നമുക്ക് മാക്സിമം കിട്ടുന്ന വാട്ട്സ് ആണ് ഈ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് വാട്ട്സ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പവർ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇതിൻ്റെ കോർ ഏരിയയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേൺസ് പെർ വോൾട്ട് കിട്ടണം. പിന്നെ ഇതിനൊക്കെ ഒരു ഫ്രീക്വൻസി ഉണ്ട്. ഈ ട്രാൻസ്ഫോമർ എല്ലാത്തിനും ഒരു ഫ്രീക്വൻസി ഉണ്ട്. അതായത് ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ മൂന്നൊരു മൂടൽ വരും. ആ മൂടൽ ഇതൊരു അമ്പത് ഹെർട്സിലെ ഫ്രീക്വൻസിയിലാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് മൂടലുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്രീക്വൻസിയുടെ കാര്യം പറഞ്ഞാൽ ഇത് നമുക്ക് കാൽക്കുലേഷൻ ആവശ്യമുള്ള സംഗതി, അതുകൊണ്ടാണ് ഫ്രീക്വൻസിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ നമുക്കിതിൻ്റെ turns per volt turns per voltage T P V എങ്ങനെയാണ് കണ്ടുപിടിക്കാം. അതിൻ്റെ ഇക്വേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇരുപത്തെട്ട് പോയിൻറ്റ് അറുപത് എന്നുള്ള ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആണ് ടേൺസ് പെർ വോൾട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ട്രാൻസ്ഫോമർ റൂൾസ് അനുസരിച്ചുള്ള ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആണ് ഇത്. അതിൻ്റെ കൂടെ നമ്മൾ കോർ ഏരിയ ഇഞ്ച് സ്ക്വയറിൽ ഉള്ള കോർ ഏരിയ, അതായത് ഈ core area three point one twenty five five എന്നുള്ള കോർ ഏരിയയും പിന്നെ ഈ ഫ്രീക്വൻസിയുടെ ഇവിടെ ഇൻറ്റു ചെയ്തിട്ട് അതിനെ പതിനായിരം കൊണ്ട് ഡിവൈഡ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ടേൺസ് പെർ വോൾട്ട് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ കോ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് അറുപത്തി അഞ്ച് ഇൻറ്റു കോർ ഏരിയ എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് വൺ ടു ഫൈവ്, അതിൻ്റെ കൂടെ ഫ്രീക്വൻസി അൻപത് ഹെർട്സും കൂടെ നമ്മൾ ഫ്രീക്വൻസിയും കൂടെ ആഡ് ചെയ്തിട്ട് പതിനായിരം കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. അപ്പോൾ അതിലെത്ര നമുക്ക് കിട്ടുമെന്നുള്ളത് പറ്റും. ടു പോയിൻറ്റ് ഇരുപത്തി സോറി ഇരുപത്തെട്ട് പോയിൻറ്റ് അറുപത്തഞ്ച് into three point one two five into അൻപത് ഈക്വൽ ടു നാലായിരത്തി നാനൂറ്റി എഴുപത്താറാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ്. അതിനെ നമ്മൾ ഈ പറഞ്ഞ പതിനായിരം കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്കിതെന്തായാലും ഒന്ന് ഡിവൈഡ് ചെയ്യാം. ഈ പതിനായിരത്തിനെ നമ്മൾ നാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്കിവിടെ കിട്ടിയ സംഖ്യ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് ഇരുപത്തി മൂന്ന്. നമുക്കത് റൗണ്ട് ചെയ്ത് രണ്ട് പോയിൻറ്റ് ഇരുപത്തി നാലെന്ന് ആക്കാം. അപ്പോൾ നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വോൾട്ട് കിട്ടാനുള്ള ടേൺസ് ഇവിടെ കിട്ടിയിരിക്കുക. അപ്പം വൺ വോൾട്ട് കിട്ടാനായിട്ട് നമുക്കിവിടെ രണ്ട് പോയിൻറ്റ് ഇരുപത്തി നാല് ടേൺസ് വേണം. Turns per volt is equal to രണ്ട് പോയിൻറ്റ് ഇരുപത്തി നാല്. അപ്പോൾ നമുക്ക് ഇരുപത്തിയേഴ് വോൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് into two point two four is equal to ഇരുപത്തിയേഴ് into two point two four, അറുപത് ടേൺ വേണം. അറുപത് ടേൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിയേഴ് വോൾട്ട് കിട്ടും. നമുക്കിതിൻ്റെ ഇപ്പോൾ നിലവിൽ ഫോർട്ടി ഫോർ വോൾട്ടാണ് ട്രാൻസ്ഫോമറിൻ്റെ ടാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ഇരുപത്തിയേഴ് വോൾട്ടിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇപ്പോൾ ഒരു സിംഗിൾ വോൾട്ടേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം സീറോ നാൽപ്പത്തിനാലാണ് നിൽക്കുന്നത്. നമ്മളത് twenty seven zero twenty seven ആക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാൽപ്പത്തിനാല് വോൾട്ട് ഒറ്റ ടാപ്പിംഗ് ആയതുകൊണ്ട് നമുക്കതിൽ നിന്നൊരു നമ്മൾ ഇരുപത്തിയേഴ് വോൾട്ട് ഒരു ടാപ്പിംഗ് ആക്കണം ഇത്. അതിനുശേഷം പിന്നെ ഒരു ഇരുപത്തിയേഴ് വോൾട്ട് ടാപ്പിംഗ് അടുത്ത് അങ്ങനെ ആക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് വോൾട്ടിൽ നിന്ന് ഇരുപത്തിയേഴ് വോൾട്ട് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര വോൾട്ടേജാണ് കിട്ടുന്നത് നോക്കാം. പതിനേഴ് വോൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ പതിനേഴ് വോൾട്ട് നമ്മളിവിടെ കുറച്ചാലേ ഒരു ടാപ്പിങ് നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ. ട്വൻറ്റി സെവൻ സീറോ ഒരു ടാപ്പിംഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാൽപ്പത്തിനാല് വോൾട്ടിൽ നിന്ന് ഇരുപത്തിയേഴ് വോൾട്ട് കുറച്ചിട്ട് ഉള്ള വോൾട്ടേജ് അതിനുള്ള ടേൺസ് ഇവിടെ കുറയ്ക്കണം. പതിനേഴ് വോൾട്ടിൻ്റെ ടേൺസ് എന്ന് പറയുമ്പോൾ പതിനേഴ് into two point twenty four is equal to twenty four is equal to മുപ്പത്തിയെട്ട് ടേൺസ് നമ്മൾ ഇതിൽ നിന്ന് അഴിച്ചെങ്കിൽ മാത്രമേ ഇരുപത്തെട്ട് വോൾട്ട് ഇരുപത്തിയേഴ് വോൾട്ടിലേക്ക് ഈ ട്രാൻസ്ഫോമർ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. എന്നാലേ നമുക്ക് സെൻറ്റർ ടാപ്പ് അവിടെ എടുക്കാൻ പറ്റത്തുള്ളൂ. മുപ്പത്തിയെട്ട് ടേൺസ് നമ്മൾ ഇതിൽ നിന്ന് കുറയ്ക്കണം. ഇതിപ്പോൾ ഞാനിത് ഏകദേശം ഒരു പത്ത് മുപ്പത്തി എട്ട് ടേണോളം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അഴിച്ച് കമ്പി ഇതുണ്ട്, ഇത് നമ്മൾ അഴിച്ചതിൻ്റെ കമ്പിയാണ് ഇങ്ങനെ അഴിച്ചിവിടെ ഇട്ടേക്കുക.
ഞാൻ ഈ കമ്പ്യൂട്ടർ അഴിച്ച് നിലത്തിട്ടേക്ക് വേണ്ട. നമ്മൾ ആ മുപ്പത്തി എട്ട് ടേൺ അഴിച്ചിട്ട് ഞാൻ ഈ കമ്പിയുടെ ഇവിടെയായിട്ടൊന്ന് ചെറുതായിട്ടൊരു ഇതിൻ്റെ ഇനാമലൊന്ന് കളഞ്ഞിട്ടുണ്ട്. കമ്പിയുടെ ഈ ഇനാമൽ കളഞ്ഞിട്ട് നമ്മളിവിടെ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ഇനാമൽ കളഞ്ഞ ഭാഗത്ത് എത്ര വോൾട്ടേജ് കിട്ടുമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്താം. ചിലപ്പോൾ കൂടിയ വോൾട്ടേജ് ആയിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ മാറ്റങ്ങൾ വരുത്തും. ജസ്റ്റ് നിങ്ങൾ എത്ര വോൾട്ടേജ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ട്രാൻസ്ഫോമർ ഇതുണ്ടല്ലേ, ഞാൻ ഫുള്ള് സെറ്റ് ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് ആ കോറ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുള്ളൂ അത് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. ഉണ്ടല്ലേ, ഏകദേശം ഇരുപത്തെട്ട് വോൾട്ടേജാണ് ഇപ്പോൾ വന്നത്. ഈ കോർ സെറ്റ് ചെയ്യാത്തതാണ് ആ ഹമ്മിങ് അവിടെ ഇത് വരുന്നത്, ആ മൂളൽ അവിടെ ഉണ്ടായത് അതുകൊണ്ടാണ്. ഓക്കെ, എന്തായാലും ഇത് മുഴുവൻ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഇതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളെല്ലാം കാണിച്ചു. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. കണ്ടോ, ഇത് നാൽപ്പത്തി മൂന്ന് വോൾട്ടായിരുന്നു ഇതിൻ്റെ പ്രൈമറി, സോറി സെക്കൻഡറി. നമ്മളതാണ് മാറ്റം വരുത്തി. അപ്പോൾ നാൽപ്പത്തി മൂന്നിൻ്റെ പകുതിയിലേക്ക് കിട്ടത്തുള്ളൂ നമുക്ക്. നാൽപ്പത്തി മൂന്നിൻ്റെ പകുതി ഏകദേശം ഇരുപത്തൊന്ന് സംതിങ് ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ അതിനും കുറച്ച് ഡൗൺ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ആ ടാപ്പിംഗ് ഇട്ടത് ഞാൻ കാണിച്ചു തരാം. അതിൽ സീറോ ഇവിടെയാണ് സീറോ ടാപ്പിംഗ് ഇട്ടത്, ഈ ഒരു ലീഡ് ഇട്ട് ഞാൻ. അപ്പോൾ അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാൻ കണ്ടോ ഇരുപത്തൊന്ന് വോൾട്ട്, ഇരുപത്തൊന്ന് വോൾട്ടാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് സീറോ ഇരുപത്തിയൊന്നായി ഇപ്പോൾ വോൾട്ടേജ് അല്ലേ. രണ്ട് ലീഡ്, ഇത് ഈ ഒരു ലീഡിൽ ഇച്ചിരി വോൾട്ടേജ് കൂടുതലാണ് നിൽക്കുന്നത്. നമ്മൾ ഒരു ലീഡ് വെച്ച് തന്നെയാണ് അഴിച്ചത്, ബാക്കി മാത്രമേ ചെയ്തുള്ളൂ. അതിന് ഒരു ലീഡ് വെച്ച് അത് മുഴുവൻ ചുറ്റും അഴിക്കാതെ റീവൈൻഡ് ചെയ്തിട്ടില്ല. അപ്പം നാൽപ്പത് വോൾട്ടിൽ നിന്ന് ആ പതിനേഴ് വോൾട്ട് നാൽപ്പത്തി മൂന്ന് വോൾട്ടിൽ നിന്ന് ആ പതിനേഴ് വോൾട്ട് കുറച്ചാണ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ അന്നേരം ഇതിൻ്റെ നേർ പകുതി വോൾട്ടേജ് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരേ വോൾട്ടേജ് കിട്ടത്തില്ല. അപ്പം അതിൻ്റെ വ്യത്യാസമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ മറ്റുള്ള വോൾട്ടേജെല്ലാം നേരത്തെ ഉണ്ടായിരുന്നത് തന്നെ. ഇത് പതിനൊന്ന് സംതിങ് വരുന്ന വോൾട്ടേജ്, പതിനൊന്ന് മൂന്ന്, അതും അത്ര തന്നെ. പിന്നെ ഇവിടെ ഒരു സീറോ ട്വൽവ് ഉണ്ടായിരുന്നു, അത് അതുപോലെ തന്നെ നമ്മൾ വൈൻഡ് ചെയ്തു പതിനൊന്ന് സംതിങ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇത് ഇതിൻ്റെ ഇളക്കിയതും പിന്നെ ഈ റീവൈൻഡ് ചെയ്തതൊക്കെ നമ്മൾ കൈകൊണ്ടുള്ള പരിപാടി ആയതുകൊണ്ട് ഒരുപാട് സമയം എടുക്കും. അത് കാരണമാണെന്ന് ഞാൻ കാണിക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ ടേൺസ് പെർ വോൾട്ടും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് വിശദമായിട്ടുള്ള വീഡിയോസൊക്കെ ഇതിനുള്ള പിന്നീടുള്ള ഭാഗങ്ങളായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. സംശയങ്ങളുണ്ടോ ചോദിച്ചാൽ മതി, മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.